നിലമ്പൂർ വിധിയെഴുത്തിന് തൊട്ടുമുമ്പ് രാഷ്ട്രീയ മണ്ഡലത്തെ ഇളക്കി മറിച്ച് എം വി ഗോവിന്ദന്റെ ആർ എസ് എസ് പരാമർശം. അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസുമായി പരസ്പരം ചേർന്നെന്ന ഗോവിന്ദന്റെ പ്രസ്താവന പ്രണയാർദ്രമായ ഓർമ്മപ്പെടുത്തലാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. സി പി ഐ എമ്മിന് ആർ എസ് എസുമായി ഒരു കാലത്തും ബന്ധമില്ലെന്നും അടിയന്തരാവസ്ഥ കാലത്ത് ജനതാ പാർട്ടിയിൽ ആർ എസ് എസ് പിടിമുറുക്കിയിരുന്നില്ല എന്നും ഗോവിന്ദൻ പ്രതിരോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജനതാ പാർട്ടിയുമായാണ് സഹകരിച്ചതെന്ന് LDF സ്ഥാനാർത്ഥി എം സ്വരാജ് പറഞ്ഞു.
നിലമ്പൂരിലെ വിധിയെഴുത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് യു ഡി എഫിന് എടുത്തു പ്രയോഗിക്കാനുള്ള രാഷ്ട്രീയ ആയുധം സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി തന്നെ ഇട്ടുകൊടുത്തത്. അടിയന്തരാവസ്ഥക്കാലത്ത് ജനതാ പാർട്ടിയുമായി സഹകരിച്ചു എന്നതിന് പകരം ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ട് എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞതാണ് രാഷ്ട്രീയ മണ്ഡലത്തെ ആളിക്കത്തിച്ചത്. അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടത്തിൽ ആർ എസ് എസുമായി പരസ്പരം ചേർന്ന പോലെ ചില ഘട്ടങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്നതിനെ കണ്ടാൽ മതിയെന്നും രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കിയിട്ടില്ലെന്നുമാണ് ഗോവിന്ദന്റെ പരാമർശം. എന്നാൽ നിലമ്പൂരിൽ സജീവ ചർച്ചാ വിഷയമായി ഇതിനെ യു ഡി എഫ് മാറ്റി. ബി ജെ പി വോട്ട് കിട്ടാൻ പഴയ കാലത്തെക്കുറിച്ചുള്ള പ്രണയാർദ്രമായ ഓർമ്മപ്പെടുത്തലാണ് ഗോവിന്ദൻ നടത്തിയതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് എന്താണ് ഈ പഴയ സൗഹൃദത്തെ പറ്റി സി പി എം ഓർക്കാൻ കാര്യം? നമ്മൾ വേർപിരിഞ്ഞെങ്കിലും, ഇടയ്ക്ക് വേർപിരിഞ്ഞെങ്കിലും പണ്ട് നമ്മൾ വലിയ കൂട്ടുകാരായിരുന്നു, നമ്മൾ ഒരുമിച്ചായിരുന്നു എന്ന ഒരു പ്രണയിനിയുടെ പ്രണയാർദ്രമായ അപേക്ഷ പോലെ ഇപ്പോൾ സഹായിക്കണം എന്നുള്ളൊരു അപേക്ഷയാണ് ഇത്. ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സഹായത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രണയാർദ്രമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ നടന്നിരിക്കുന്നത്.
B J P C P I M ബന്ധം ധാരണ സ്ഥിരീകരിക്കപ്പെട്ടു എന്ന് U D F convener Adoor Prakash പ്രതികരിച്ചു.
നേരത്തെ അവർ ഉണ്ടാക്കിയ ബാന്ധവത്തെക്കുറിച്ച് R S എസുമായി തങ്ങൾ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അന്ന് മുതൽ ഇങ്ങോട്ട് ചില ബാന്ധവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ശ്രീ എം വി ഗോവിന്ദൻ പറഞ്ഞതിൽ ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാണ്. ഉള്ള കാര്യങ്ങൾ തുറന്നു പറയണമല്ലോ.
അടിയന്തരാവസ്ഥക്കാലത്തെ കാര്യമൊക്കെ ഇപ്പോൾ പറയുന്നത് ബി ജെ പി വോട്ടുകൂടി സ്വരാജിന് കിട്ടാനുള്ള കള്ളക്കളിയാണെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു.
അപ്പൊ ഇവർ തമ്മിലുള്ള അന്തർധാര വളരെ വ്യക്തമാണ്. അത് ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം എം സ്വരാജിന് ആരെങ്കിലും വോട്ട് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്നുള്ള വളരെ കൂർമ്മ ബുദ്ധിയോടുകൂടിയുള്ള ഒരു നിലപാടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി സ്വീകരിച്ചിരിക്കുന്നത്.
ഗോവിന്ദന്റെ പരാമർശം സി പി ഐ എമ്മിന്റെ ചരിത്രരേഖയിൽ ഉള്ളതാണെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
സാധ്യമാക്കി ഇന്ത്യയിലെ നമസ്കാരത്തിന് താഴെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും
ടി ശിവദാസ മേനോന് വേണ്ടി പാലക്കാട് പ്രചാരണത്തിനെത്തിയത് എൽ കെ അദ്വാനിയാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
ജനസംഘവുമൊക്കെ ഉണ്ടാക്കിയ വളരെ കൃത്യമായ സഖ്യം തൊള്ളായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ തന്നെ കോൺഗ്രസിനെ താഴെ ഇറക്കാൻ രണ്ട് മൂന്ന് നാല് സംസ്ഥാനങ്ങളിൽ ജനസംഘവുമായി സഖ്യമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ അവരുടെ പാർട്ടി രേഖയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പാലക്കാട് ടി ശിവദാസ മേനോന് വേണ്ടിയിട്ട് എൽ കെ അഡ്വാനിയായിരുന്നു അന്ന് വന്ന് പിന്നെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്.
പരാമർശം വൻ വിവാദമായതോടെ വിശദീകരണവുമായി എം വി ഗോവിന്ദൻ രംഗത്തെത്തി. അടിയന്തരാവസ്ഥയ്ക്കെതിരെ രൂപം കൊണ്ട ജനതാ പാർട്ടി വിവിധ ധാരകൾ ചേർന്നതാണ്. ആർ എസ് എസിന്റെ ഭാഗമായ ജനസംഘവും അതിൽ ചേരുകയായിരുന്നു. അന്നും ഇന്നും എന്നും ആർ എസ് എസുമായി സി പി എമ്മിന് ബന്ധമില്ല. ആർ എസ് എസ് വോട്ട് വേണ്ടെന്ന ഇ എം എസിന്റെ പ്രഖ്യാപനവും എം വി ഗോവിന്ദൻ ഓർമ്മിപ്പിച്ചു.
ആർ എസ് എസുമായി സി പി ഐ എം ഇന്നേ വരെ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെയുമില്ല, ഇന്നുമില്ല, ഇനി നാളെയും ഉണ്ടാവില്ല. ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചത് സഖാവ് ഇ എം എസ് ആണ്. വർഗീയതയെ അതിനിശിതമായിട്ട് എതിർത്തുകൊണ്ടാണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ആദ്യാവസാനം വരെ ഞങ്ങളെല്ലാവരും നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോയത്.
സി പി ഐ എം സഹകരിച്ചത് ആർ എസ് എസിനോടല്ല, ജനതാ പാർട്ടിയുമായാണെന്ന് നിലമ്പൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് ചൂണ്ടിക്കാട്ടി. ആർ എസ് എസ് പിടിമുറുക്കിയ ജനതാ പാർട്ടിയുമായി സഹകരിച്ചത് കോൺഗ്രസ് ആണ്. ഏതെങ്കിലും ഒരു വർഗീയവാദിയുടെ വോട്ടിനു വേണ്ടി അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കുന്നവരല്ല സി പി ഐ എം എന്നും സ്വരാജ് പറഞ്ഞു.
ഏതെങ്കിലും ഒരു വർഗീയവാദിയെ, അതിൽ നിറമൊന്നും പ്രശ്നമില്ല, ആ വർഗീയവാദിയുടെ വോട്ടിനു വേണ്ടി അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കുന്നവരല്ല ഞങ്ങൾ. അത് തെരഞ്ഞെടുപ്പായാലും യുദ്ധമായാലും എന്തായാലും ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. അത് മതനിരപേക്ഷ നിലപാടാണ്.
ഇന്നലെ വന്ന് സത്യം പറഞ്ഞ ശേഷം ഇന്ന് വന്ന് എം വി ഗോവിന്ദൻ പ്രതിക്രിയാവാദം പറയുന്നു എന്നായിരുന്നു പി വി അൻവറിന്റെ പരിഹാസം.
മാതൃഭൂമിയിൽ അഭിലാഷ് ഇന്നിപ്പോ എന്തൊക്കെയോ പറഞ്ഞിട്ട് പ്രതിക്രിയാവാദികളോ എന്തോ വിഘടനവാദികളും തമ്മിലുള്ള അന്തർധാര എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് വളരെ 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 പച്ചയായ സത്യമായി നിൽക്കുകയാണ്.
നിലമ്പൂർ വോട്ടെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ കിട്ടിയ വിവാദത്തെ പ്രയോഗിക്കാനും പ്രതിരോധിക്കാനുമുള്ള തത്രപ്പാടിലാണ് യു ഡി എഫും എൽ ഡി എഫും. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് മലയാളം.